എന്തായാലും ഫുട്ബോൾ ആവേശമാക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ ഫുട്ബോളും ഒരു വിഷയമാണെന്നാണ് വി എസ് രഞ്ജിത്ത് മലബാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്, കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് Thiruvananthapuram ത്തേക്ക് പോയാൽ RSS നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ശാലിനി സനിലിനെ ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. നെടുങ്ങാട് നെടുങ്ങും നെടുമങ്ങാട് നഗരസഭ പതിനാറാം വാർഡിൽ മത്സരിക്കും. B J P Thiruvananthapuram north ജില്ലാ പ്രസിഡന്റാണ് ശാലിനിയെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അർജുൻ കല്യാൺ ചേരുന്നു. അർജുൻ, വലിയ ചർച്ചയായിരുന്നു മഹിളാ മോർച്ച നേതാവ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇപ്പോഴിതാ തെറ്റുതിരുത്തുകയാണോ പാർട്ടി?
വിനീത, അതായത് സ്ഥാനാർത്ഥിയായി തന്നെ അനൗദ്യോഗികമായി തീരുമാനിക്കുകയും പ്രചരണമെല്ലാം ആരംഭിക്കുകയും ചെയ്തതിന് ശേഷം ചില RSS നേതാക്കൾ തനിക്കെതിരെ ഭീകരമായ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തി. അതിൽ മനംനൊന്ത് ഇന്നലെ ഈ ശാലിനി സനിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ പോലും BJP ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. ബാനറും പോസ്റ്ററുകളുമെല്ലാം തയ്യാറാക്കി പ്രചരണത്തിന് തയ്യാറായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ സീറ്റ് നിഷേധിക്കുന്ന ഒരു ഘട്ടം അല്ലെങ്കിൽ അത്തരം ചില ചർച്ചകൾ പോലും RSS നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് ശാലിനി സനിൽ ഇന്നലെ തുറന്നു പറഞ്ഞത്. അതിന് പിന്നാലെ BJP നേതാക്കളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളുമെല്ലാം ഈ പറയുന്ന ഇവരുടെ ബന്ധുക്കളുമായും പ്രാദേശികമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുമായൊക്കെ സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് എസ് ആർ റജികുമാറാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ വാർഡ് നമ്പർ പതിനാറ് പനങ്ങോട്ടേല എന്നുള്ള ആ വാർഡിലാണ് ഇപ്പോൾ ശാലിനി സനിൽ മത്സരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇന്നലെ ഈ ആത്മഹത്യ നടത്തിയതിന് പിന്നാലെ തന്നെ വലിയ വാർത്തയായതാണ്. കാരണം അതിന് തൊട്ടു മുൻപ് തന്നെ Thiruvananthapuram ത്ത് ഒരു BJP നേതാവ് ഇങ്ങനെ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പോൾ അതിന് പിന്നാലെ തന്നെ നടന്ന ഒരു ആത്മഹത്യാ ശ്രമം എന്ന രീതിയിൽ അത് വലിയ വാർത്ത നേടി വാർത്തയായതാണ്. സി പി ഐ എം നേതാക്കളും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ബി ജെ പിക്കെതിരെ വലിയ രീതിയിൽ രംഗത്തെത്തുകയും ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന ഇന്നലെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ള ബി ജെ പിയുടെ നോർത്ത് വനി മഹിളാ മോർച്ചയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് ശാലിനി സനിൽകുമാറിനെ ഇപ്പോൾ
ശരി, ഏതായാലും ശാലിനിക്ക് ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം നൽകുകയാണ് BJP. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.